എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ Department of Women and Child Development കീഴിൽ ഇപ്പോൾ Kerala State Women's Development Corporation ലിമിറ്റഡിലേക്ക് പ്രോജക്റ്റ് കൺസൾട്ടൻസി വിങ്ങിൽ റിസോഴ്സ് പേഴ്സൺ അല്ലെങ്കിൽ കൺസൾട്ടൻറ്റ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. The Kerala State Women's Development Corporation ലിമിറ്റഡിലേക്കാണ് vacancy ഉള്ളത്. തസ്തികയുടെ പേര് റിസോഴ്സ് പേഴ്സൺസ് അല്ലെങ്കിൽ കൺസൾട്ടൻസ് ആണ്. കെ എസ് ഡബ്ല്യു ഡി സിയുടെ പ്രോജക്റ്റ് കൺസൾട്ടൻസി വിങ്ങിലാണ് വേക്കൻസി വരുന്നത്. താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ ഡീറ്റെയിൽഡ് സി വി അയച്ചു കൊടുക്കാവുന്നതാണ്. അയച്ചു കൊടുക്കേണ്ട I D P E two at C M D dot Kerala dot G O V dot in. ഈ ഐ ഡിയിലേക്കാണ് നിങ്ങൾ നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കേണ്ടത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എന്താണെന്ന് നോക്കാം. ഗ്രാജുവേറ്റ് ഡിഗ്രി അല്ലെങ്കിൽ equivalent professional qualification in project management അല്ലെങ്കിൽ ഫിനാൻസ് അല്ലെങ്കിൽ ലോ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ I T അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ സോഷ്യൽ വർക്ക്, ഈ ഏതെങ്കിലും സ്ട്രീമിൽ ഗ്രാജുവേറ്റ് ഡിഗ്രി അല്ലെങ്കിൽ പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. കൂടാതെ ഫൈവ് ഇയേഴ്സ് എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഫൈവ് ഇയേഴ്സ് പ്രൊഫഷണൽ അല്ലെങ്കിൽ കൺസൾട്ടൻസി അല്ലെങ്കിൽ advisory experience in project management, entrepreneurship development അല്ലെങ്കിൽ അലൈഡ് ഫീൽഡുകളിലാണ് എക്സ്പീരിയൻസ് വേണ്ടത്. സ്കിൽസ് കൊടുത്തിട്ടുണ്ട്. Strong project coordination, communication and mentoring capability, ഇതൊക്കെയാണ് സ്കിൽസ് വരുന്നത്. നിങ്ങളുടെ എക്സ്പെർട്ടൈസും എക്സ്പീരിയൻസും ഒക്കെ അനുസരിച്ചായിരിക്കും റെമുനറേഷൻ തരുന്നത്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സിനെ എസ് എം എസ് വഴിയോ ഇമെയിൽ വഴിയോ ഫോൺ കോൾ വഴിയോ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്ര കാര്യങ്ങളേ ഉള്ളൂ. വുമൺസ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഒക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.